Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ അവിടുത്തെ അനന്തമായ സ്നേഹം അനുഭവിച്ചറിയുന്നതിനും സമാധാനത്തോടെ ഉറങ്ങുന്നതിനും ഹൃദയത്തിൽ ശാന്തതയും സൗമ്യതയും നിറഞ്ഞ് ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം ആസ്വദിക്കുവാനും ഈ രാത്രിയിൽ നമുക്ക് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങളെ സമർപ്പിക്കാം. അസാധ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവായ ദൈവം നമുക്ക് സ്വന്തം പുത്രനെ നമുക്കെല്ലാവർക്കും നൽകിയെങ്കിൽ നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കുവാനായി സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ പിതാവ് യേശു ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി നൽകി എങ്കിൽ നിങ്ങളിപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിന്മേൽ പിതാവായ ദൈവത്തിൻ്റെ കാരുണ്യമുണ്ടാവുകയും അവിടുന്ന് നിങ്ങളെ സഹായിക്കുവാൻ തക്ക സമയത്ത് ഇടപെടുകയും ചെയ്യും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും വേദനയും മറന്ന് സമാധാനത്തോടെ ഉറങ്ങുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശുക്രിസ്തു തന്നെ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെപ്പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നിന്റെ അനന്തമായ കാരുണ്യം ഞങ്ങളിലേക്ക് വർഷിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു.
കർത്താവേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം കൂടുതൽ ശാന്തമായ സ്വഭാവം നൽകി സൗമ്യതയും എളിമയും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രകോപനപരമായ പല കാര്യങ്ങളും ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി കർത്താവെ, എന്നിട്ടും അതിനെയെല്ലാം അതിജീവിക്കുവാൻ നീ എനിക്ക് ശാന്തതയും സൗമ്യതയും നൽകി. കർത്താവെ, മനസ്സിൻ്റെ ദുഃഖം എല്ലാം അങ്ങ് ഈ രാത്രിയിൽ എടുത്തു മാറ്റണമേ. എല്ലാവരോടും ക്ഷമിക്കുന്നതിനും മറ്റുള്ളവരുടെ പരാധീനതകൾ, പരാജയങ്ങൾ, കുറവുകൾ, ബലഹീനതകൾ ക്ഷമിച്ച് അവരെ സ്നേഹിക്കുന്നതിന് ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. സ്വപുത്രനെ പോലും ഞങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കാതെ ഞങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന ദൈവമേ, അങ്ങെല്ലാം എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങ് സാധിച്ചു തരും എന്നെനിക്ക് ഉറപ്പുണ്ട്. ദൈവമേ, ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ വേദന നീ കാണുന്നുവല്ലോ. മനസ്സിൻ്റെ ഭാരങ്ങളും പ്രയാസങ്ങളും നീ അറിയുന്നുവല്ലോ. ഈശോയെ, അങ്ങേക്കല്ലാതെ ആർക്കും ഞങ്ങളുടെ ഹൃദയത്തെ തൊടാൻ സാധിക്കുകയില്ല. അങ്ങേക്കല്ലാതെ ആർക്കും ഞങ്ങളുടെ മനസ്സിനെ സൗഖ്യപ്പെടുത്താൻ സാധിക്കുകയില്ല. മനസ്സിൻ്റെ വിഭ്രാന്തിയിൽ കഴിയുന്ന, മാനസിക സമ്മർദ്ദത്തിൽ കഴിയുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങനെയുള്ളവരെ പരിചരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എത്രമാത്രം സൗമ്യതയും ശാന്തതയും ഞങ്ങൾക്കെല്ലാവർക്കും ആവശ്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ മറ്റുള്ളവരുടെ പ്രകോപനപരമായ ജീവിതം കാണുമ്പോൾ ദുസ്സഹമായ മനസ്സിൻ്റെ വേദനയും പ്രയാസങ്ങളുമുണ്ട്. എങ്കിലും നിന്നിലേക്ക് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറിപ്പോകുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ നീതീകരിക്കുന്നവൻ അങ്ങ് മാത്രമാണ്. കർത്താവേ, ഞങ്ങൾ ഒരു കുടുംബമായി താമസിക്കുമ്പോൾ മറ്റുള്ള വ്യക്തികളുടെ പ്രയാസങ്ങളും അവരുടെ ദുഃഖവും കാണുമ്പോൾ, അവരുടെ ദുശാഠ്യവും വാശിയുള്ള സ്വഭാവം കാണുമ്പോൾ വേദനിക്കുന്ന കുടുംബാംഗങ്ങൾക്ക്, വേദനിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ ഈശോയെ സൗമ്യമായി ചിന്തിക്കുവാൻ, ശാന്തമായി ചിന്തിക്കുവാൻ, സമാധാനത്തോടെ പെരുമാറാൻ ഞങ്ങൾക്ക് വലിയ കൃപ തരണമേ. ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകണമേ. കർത്താവേ, ഞങ്ങളെല്ലാവരും ബലഹീനരാണ്. ഞങ്ങൾക്ക് ഒത്തിരി കുറവുകളുണ്ട്.
മറ്റുള്ളവരുടെ കുറവുകൾ ക്ഷമിക്കുവാൻ ഞങ്ങൾക്ക് പ്രാപ്തിയില്ല. മറ്റുള്ളവരുടെ ബലഹീനതകളെ ഉൾക്കൊണ്ട് സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ദൈവമേ, ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, നിനക്കെല്ലാം സാധ്യമാണ്. ഈശോയെ, ഞങ്ങളെ തന്നെ ഭാരപ്പെടുത്തുന്ന, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായി പ്രശ്നങ്ങളുള്ളപ്പോൾ, മറ്റുള്ളവർ ഞങ്ങളെ വേദനിപ്പിക്കുന്ന സ്വഭാവം എടുക്കുമ്പോൾ കർത്താവെ, അത് താങ്ങാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. പ്രകോപനപരമായ പല സാഹചര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നുണ്ടായിട്ടുണ്ട്. ഈശോയെ, നിന്റെ നാമത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ചിന്തിച്ചു പോയ തെറ്റുകളെ, പാപങ്ങളെ ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, ഈ രാത്രിയിൽ ശക്തിയും ബലവും നൽകണമേ. എൻ്റെ ജീവിതത്തിൽ നീ ഇടപെട്ട്, ഞാനിപ്പോൾ പ്രയാസപ്പെടുന്ന കാര്യങ്ങളിൽ നീ ശക്തമായി ഇടപെട്ട് നീ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, ഞങ്ങളുടെ പാപത്തിന്, ഞങ്ങളുടെ മാതാപിതാക്കളുടെ പാപത്തിന്, ഞങ്ങളുടെ പൂർവികരുടെ പാപത്തിന് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെയോ ഞങ്ങളുടെ മാതാപിതാക്കളുടെയോ പൂർവികരുടെയോ പാപം കാരണം ആരെങ്കിലും ഇന്ന് എവിടെയെങ്കിലും വേദനിക്കുന്നുണ്ടെങ്കിൽ, ദുഃഖിക്കുന്നുണ്ടെങ്കിൽ, നഷ്ടഭാരങ്ങളാൽ കഴിയുന്നുണ്ടെങ്കിൽ, ജീവിതം തകർന്നു പോയിട്ടുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ആ മക്കൾക്ക് നിന്റെ വലിയ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിലും കോടി കോടി ഇരട്ടിയായി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾ മോചിച്ച് അങ്ങയുടെ കരുണയിൽ ഇന്ന് രാത്രിയിൽ ഞങ്ങളെ മുക്കിയെടുക്കണമേ. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളുടെയും പൂർവികരുടെയും പാപങ്ങൾ അവിടുന്ന് ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ അവസ്ഥയിൽ കഴിയുന്ന എല്ലാവർക്കും പ്രത്യേകം കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈ ജീവിതത്തിൽ ഈശോയെ അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോയെ, സൗമ്യമായി സന്തോഷമായി കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ച് സ്നേഹത്തോടെ ദൈവത്തിൻ്റെ വഴി പിന്തുടർന്ന് ജീവിക്കുവാൻ ദൈവമേ ഉന്നതങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. പരസ്പര സ്നേഹവും പരസ്പര അംഗീകാരവും പരസ്പര ബഹുമാനവും നൽകി കർത്താവെ, പരസ്പരം ഞങ്ങൾ പണിതുയർത്തുന്നതിനു വേണ്ടി ഒന്നിച്ചൊരു കുടുംബമായി ജീവിക്കുമ്പോൾ ദൈവമേ, നീ ഞങ്ങളുടെ മധ്യേ ഉണ്ടായി സമാധാനത്തോടെ എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകിയിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളുടെ സമാധാനം പൂർത്തിയാകുന്നതിന് വേണ്ടി എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഇന്ന് സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. സമാധാനം നഷ്ടപ്പെട്ടു പോയ മേഖലകളെ, പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഇന്ന് മനസ്സ് വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദുഃഖവും ഭയത്തിലും കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, കാരുണ്യവാനായ ദൈവമേ, നീ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ബലഹീനതകളും ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ആവശ്യമായ സൗഖ്യവും വിടുതലും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, കരുണയോടെ നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇടപെട്ട് നിങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും എടുത്തു മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്ത അനുഗ്രഹങ്ങളെ നടത്തിച്ചു തരുന്നതിനു വേണ്ടി ഈ രാത്രി കർത്താവ് നിങ്ങളുടെ മേൽ പ്രവർത്തിക്കട്ടെ, നിങ്ങളോട് കരുണ കാണിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രി മുഴുവനും നിങ്ങൾ സംരക്ഷിതരാണ്. കർത്താവിൻ്റെ കരങ്ങൾ നിങ്ങളുടെ മേലും നിങ്ങളുടെ ഭവനത്തിന്മേലും കുടുംബാംഗങ്ങളുടെ മേലും വസ്തുവകകളുടെ മേലും ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കും. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടാകും. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവീകരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും മധ്യസ്ഥവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.